അസ്സലാമു അലൈക്കും.
അവിടെ
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഫാത്തിമ സിമ വ്ളോഗിലേക്ക് സ്വാഗതം. അന്ന് ഇന്ന് നമ്മളിപ്പോൾ ഒരു ബ്രെഡ് വാട്ടുന്നൊരു ചെറിയൊരു, നിങ്ങൾക്കറിയാം, എന്നാലും ഞങ്ങൾ പറയാന്ന് വീഡിയോ ആയിട്ടാണ് വന്ന്.
അപ്പൊ ഞങ്ങളുടെ മുന്നപ്പ ഇവിടെ ബ്രെഡ് വാട്ടുകയാണ്. ആദ്യം എത്ര കോഴിമുട്ട? രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നു ഗൈസ്. അത് എന്താ പറയാ, അത് വിജയകരമായി പൊട്ടിച്ചിരിക്കുന്നു ഗൈസ്. ഇതിലേക്ക് പാലൊഴിക്കണം, പഞ്ചസാര ഇടണം, ഏലക്കായി പൊളിച്ചിടണം. ഇടുവോ?
ആരൊക്കെ ഇടുന്നതിന്?
ഏ പിന്നെ പാലൊഴിക്കണോ?
പാലേ ഒഴിക്കുള്ളൂന്ന്. പിന്നെ പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കായ.
അങ്ങനെ മിൽമാപ്പാൽ എന്തുവാ?
എന്താ ഇതിലിങ്ങനെ കത്തണത്?
എടെ
എന്താ?
അതതിന്റെ കട്ട പിടിക്കുന്നതാ.
കുറച്ച് പഞ്ചസാര.
അതൊന്നും മൈൻഡ് ചെയ്യണം. ഇങ്ങനെയൊക്കെ മതി. മധുരം അധികം. അവനെന്താ ചിരിയുന്ന? ഒന്നുകൂടെ ചിരിച്ച മറ്റേ ദീന്റെ പരസ്യ പേസ്റ്റിന്റെ. ഇളക്കി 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 മുന്നാസൊരു പരുവാ. ആരെ ഇളക്കുന്നത്? ഏലക്കായിട്ടു. ഗൈസ്, ഇതാണ് നമ്മളെ കോഴിക്കോടൻ സ്റ്റൈൽ
ബ്രെഡ്
ബ്രെഡ് വാട്ടൽ. ഇനി നീ ഏത് എല്ലാ നാട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ആർക്കറിയാം. നിങ്ങൾ നിങ്ങളെ നാട്ടിലൊക്കെ കമന്റ് ചെയ്യും.
മുന്നേ കാണിക്കണേ.
അരെ വാ, ഞാൻ വെക്കുന്ന
ഇന്നലെ അതിൽ നല്ലോണം കണ്ടില്ല. ഇനി
ബട്ടറാ എന്നല്ല.
പൊട്ടാ. നിങ്ങൾ എങ്ങനെ ചെയ്യണേ അറിയാം? അങ്ങനെ എടുക്കുക, അങ്ങനെ എടുക്കുക, അങ്ങനെ.
പൊതിർന്നോ ലേലിട്ടുവെച്ച?
അതിനിട്ടൊക്കെ ഉണ്ടോ പുതിയത്?
അഹുവാ. ഇന്നത്തെ കയ്യിൽ മുട്ടുണ്ട്.
തീർന്ന്.
ഏ?
ഞാൻ യൂണിഫോം
മാമ.
മുന്നേ ബട്ടർ വാങ്ങിച്ചതല്ലേ?
ഉം.